ജാതകത്തിൽ ചൊവ്വാദോഷമുണ്ട്, എന്താണത് ചൊവ്വാദോഷം ഉള്ളത് കൊണ്ടുള്ള ദോഷങ്ങളെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ മറുപടിയാണ് നമ്മളിതിൽ പറയുന്നത്. ജനനവശാൽ 1, 4, 7, 8, 10, 12 രാശികളിൽ ചൊവ്വ നിൽക്കുമ്പോൾ ചൊവ്വയെ കൊണ്ടുള്ള ദോഷത്തെയാണ് ചൊവ്വാദോഷം എന്ന് പറയുന്നത്. ഇതിൽ തന്നെ 7, 8 ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ചൊവ്വയാണ് കുറച്ചുകൂടി ദോഷകരമായിട്ട് നമ്മൾ പറയുന്നത്. കാരണം ചൊവ്വ ഒരു പാപഗ്രഹമായതുകൊണ്ട് തന്നെ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ദാമ്പത്യത്തിൽ അകൽച്ച, രണ്ടുപേരും രണ്ട് സ്ഥലത്ത് താമസിക്കേണ്ട അവസ്ഥകൾ, സ്വരച്ചേർച്ചയില്ലായ്മ, വഴക്കുകൾ, അങ്ങനെ പല പ്രശ്നങ്ങളും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടുണ്ടാവാം. എട്ടാം ഭാവത്തിലെ ചൊവ്വയാണ് വൈദവ്യത്തെ സൂചിപ്പിക്കുന്നത്. അതായത് പാർട്ട്ണറുടെ മരണം സംഭവിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് എട്ടാം ഭാവം കൊണ്ടാണ്. അതുകൊണ്ടാണ് 7, 8 ഭാവങ്ങളെ കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചൊവ്വയുടെ സാന്നിധ്യം നമ്മൾ അറിയുന്നത് ലഗ്നം, ചന്ദ്രൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളിൽ നിന്നും ഏഴാം ഭാവത്തിലേക്കുള്ള ചൊവ്വയുടെ നിൽപ്പിനെ അനുസരിച്ചായിരിക്കും നമ്മൾ ചൊവ്വദോഷം പറയുക. അതുപോലെ തന്നെ ഉച്ചക്ഷേത്രം, നീചക്ഷേത്രം, സ്വക്ഷേത്രം, മൂലക്ഷേത്രം ഈ ക്ഷേത്രങ്ങളിലൊക്കെ നിൽക്കുന്ന സമയങ്ങളിൽ ചൊവ്വ ദോഷകാരകനല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ജാതകത്തിൽ ചൊവ്വയെ കൊണ്ട് വിശകലനം ചെയ്യുമ്പോൾ ആദ്യമായി നമ്മൾ ചിന്തിക്കേണ്ടത്.